നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചപ്പോ എവിടെയാ വന്നിരിക്കണ പറഞ്ഞാൽ നമ്മുടെ കൊടുവായൂർ കൊയ്മാർപാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സന്നിധിയിലാണ് കേട്ടോളെ. ക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോളെ വന്നിരിക്കണത്. എന്താ പറഞ്ഞാ ജീർണോദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക ദിനങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ ഗംഭീരമായ പരിപാടിയാണ് ക്ഷേത്രത്തിൽ നടക്കാൻ പോണത്. മെയ് മാസം 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ്. മേടമാസം 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് ഗംഭീരമായ കുംഭാഭിഷേക മഹോത്സവം നടക്കാൻ പോണ്. ആ കുംഭാഭിഷേക മഹോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. ഇതാ ക്ഷേത്ര ഭാരവാഹികളും സ്വാമിയൊക്കെ ഉണ്ട്. നമസ്കാരം സ്വാമി. ആ എന്താണ് കുംഭാഭിഷേകം നടക്കാൻ പോകണില്ലേ ഭഗവാന്റെ? ആ അപ്പളേ കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞു വന്നതാണ്.
നമസ്കാരം. ഓ പറയുന്ന വെച്ചാ എന്താണ്, ഗംഭീരമാണ്, ഗംഭീരമാണ്.
ആ ഗംഭീരമാണില്ലേ? അമ്പലം പണിയൊക്കെ കഴിഞ്ഞു
ഏകദേശം ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്.
ഏകദേശം ആയിട്ടുണ്ട്. അല്ല, നാം വന്ന് നോക്കുമ്പോ തമിഴ്നാട്ടിൽ വന്ന പോലെ ഇരിക്കണോ?
ആ ആ തമിഴ്നാട് സ്റ്റൈലിലാണ് ഇവിടുത്തെ അമ്പലം കെട്ടിയിരിക്കുന്നത്.
ആ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടം അങ്ങനെയാണ് ഇല്ലേ?
അത് അങ്ങനെയാണ്.
കാരണം അയാളുടെ തറവാട് അവിടെയാണല്ലോ, നമ്മുടെ അവിടേക്കല്ലേ വന്നിരിക്കണത്.
അവിടെയാണ്, അവിടെയാണ്. അതെ അതെ,
ആ എന്താ പറയുന്നു, ഭഗവാനി ഓലപ്പെരിയിലാണല്ലേ നേർത്തിയിരുന്നത്.
ഉണ്ടായിരുന്നത്
ആ ഓലപ്പെരിയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓലപ്പെരിയിലിരുന്ന ഭഗവാനാണ് ഇന്ന് മാളികയിൽ ഇരിക്കണ കേട്ടോളി കൊയ്മാർപാടത്ത് ആ ഹൃദയഭാഗത്തായിട്ട് കുടികൊള്ളുന്നത്.
ഭഗവാനാണ്.
മഹാജനങ്ങളെയൊക്കെ കാത്തരുളുന്ന സുബ്രഹ്മണ്യ സ്വാമിന്റെ ജീർണോദ്ധാരണ മഹാ അഷ്ടബന്ധ കുംഭാഭിഷേക മഹോത്സവമാണ് നടക്കാൻ പോണത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഗംഭീരമാകട്ടെ.
ഗംഭീരമായിട്ടാവട്ടെ, ആവട്ടെ, ആവട്ടെ, ആവട്ടെ.
ആ മെയ് മാസം 1-ാം തീയതി മുതൽ
മെയ് 1-ാം തീയതി മുതൽ പരിപാടി, അതായത് നാളെ മുതൽ തൊട്ട് പരിപാടികൾ തുടങ്ങായി, തുടങ്ങായി.
നാളെ തൊട്ട് തുടങ്ങുകയാണില്ലേ?
ആ 9-ാം തീയതി പരിപാടികളുണ്ടാവും.
എല്ലാ ദിവസവും ഓരോരോ പരിപാടികളാണില്ലേ? ഭഗവാനെ വലിയൊരു നോട്ടീസാണ് പറഞ്ഞിട്ട് പിള്ളേർ പറയുന്നത് കേട്ടു.
ആ ഇതാ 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 നോക്കണ്ട വെച്ചാ
ഓടി ആ നോക്കട്ടെ. ആ ഇതാണ് കേട്ടോ ഈ തമ്പുരാന്റെ നോട്ടീസൊക്കെ വലുതായിട്ട് അടിച്ചിട്ടുണ്ട്. 1-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെയാണ് എല്ലാ ദിവസവും ഓരോ പരിപാടിയാണ് ഇല്ലേ?
എല്ലാ ഓരോ പരിപാടികളുണ്ട്.
ആ അവിടെയാണ് ഹോമം.
അതെ, ഹോമകുണ്ടം യാഗശാല, യാഗശാല അവിടെ കെട്ടിയിട്ടുണ്ട്.
ആ അവിടെയാണ് ഹോമ കണ്ടു. ആ ഞാൻ അതേ വരുമ്പോ നോക്കുമ്പോ കണ്ടു ചന്തമായിട്ടൊക്കെ പണിതിട്ടുണ്ട്.
നോക്കുന്നുണ്ട്, പണിതിട്ടുണ്ട്.
എന്താ പറയുന്നത്, അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ മഹാജനങ്ങളും വരണം. 1-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെ ഇവിടെ നിറഞ്ഞു കവിയണം. വിവിധ പരിപാടികളുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാ ദിവസവും വരെ, എല്ലാ ദിവസവും വൈകുന്നേരം നേരം പരിപാടിയുണ്ട്.
വൈകുന്നേരം നേരത്ത് കലാപരിപാടികളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉവ്വ്.
ഓ നാടൻ പാട്ടും തൊട്ട് ഈ ഗാനമേള തൊട്ട് തിരുവാതിരക്കളി, കോൽക്കളി, കുട്ടികളുടെ നൃത്ത പരിപാടികള്, ചെണ്ടമേളം, അതുപോലെ
ആ ഗാനമിട്ട് കൂട്ടം, ആ ചെണ്ടമേളം,
ചാക്യാർകൂത്ത്.
ചാക്യാർകൂത്തുണ്ട്.
ചാക്യാർകൂത്ത്.
ചാക്യാർകൂത്തുണ്ട്.
അല്ല, 9-ാം തീയതി രാവിലെ നമ്മുടെ കേരളപുരം ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്തുണ്ട് ഇല്ലേ?
എഴുന്നള്ളിപ്പ് വരുന്നുണ്ട് രാവിലെ, കലശ എഴുന്നള്ളിപ്പ് വരുന്നുണ്ട്.
കലസം എഴുന്നള്ളത്തുണ്ട്. ആ കലസം അവിടുന്നാണ് എഴുന്നള്ളത്ത്.
അതെ,
കേച്ചവീരൻ ഓതോ വരുന്നു.
ഗജവീരൻ വരുന്നു.
ഗജവീരൻ വരുന്നുണ്ട്, പെർമിഷൻ ആവണേ ഉള്ളൂ.
ആ ആവുന്നുള്ളൂ.
ആ കേട്ടട്ടെ കേട്ടട്ടെ.
കിട്ടട്ടെ, തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് പ്രൊമോഷൻ കിട്ടട്ടെ.
ആ ഇവിടെ ആഘോഷത്തോടു കൂടിയിട്ട്
ഗജവീരന്റെ അകമ്പടിയോടുകൂടി വാദ്യ ആഘോഷത്തോടുകൂടി നമ്മുടെ കൊയ്മാർപാടത്ത് വാണരുളുന്ന സുബ്രഹ്മണ്യ സ്വാമിന്റെ മഹാകുംഭാഭിഷേക മഹോത്സവം ഗംഭീരമാകട്ടെ.
ഗംഭീരമായിട്ട് നടക്കട്ടെ, എല്ലാവരും സഹകരിക്കണം.
ജനങ്ങളെല്ലാവരും സഹകരിക്കണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം, പങ്കാളികളാകണം, സാന്നിധ്യം ഉണ്ടാകണം. പ്രസാദ കൂട്ടും കൂടി ഉണ്ടല്ലേ?
ഉണ്ട്.
ആ പ്രസാദ് ആ എപ്പോഴാണ്?
ഉച്ചയ്ക്ക് 9-ാം തീയതി ഉച്ചയ്ക്ക്, 9-ാം തീയതി ഉച്ചയ്ക്ക്, 9-ാം തീയതി ഉച്ചയ്ക്ക്.
ആ 9-ാം തീയതി ഉച്ചക്കലാണ് കേട്ടോ ഈ പ്രസാദ കൂട്ട്. അതും കൂടി ഉണ്ട്, ചാമിച്ച് അറിയിക്കുകയാണ്. അപ്പോളേ ക്ഷേത്രമൊക്കെ നമുക്ക് കാണാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ കാലത്തിന്റെ പണിയാണ് ഇപ്പൊ പുതുമയായിട്ട് ചെയ്തിരിക്കുന്നത്. അത് തന്നെ മഹാ അത്ഭുതമല്ലേ? സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട രൂപഭാവത്തിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ മഹിമ. ചൂരമ്പോര് പറഞ്ഞ ഇവിടുത്തെ പേര് കേട്ടതാണ്. കൊയ്മാർപാടത്ത് നടക്കുന്ന ചൂരമ്പോര് കാണാൻ പല ദേശത്തു നിന്നും ആളുകൾ വരുന്നതാണ് അല്ലേ?
അതെ,
ആ അതൊക്കെയാണ് പെരുമ. കൊയ്മാർപാടത്തിന്റെ മഹിമയും പെരുമയും നിറഞ്ഞ സാന്നിധ്യത്തിലാണ് ഭഗവാൻ കൊടികൊള്ളുന്നത്. എല്ലാവർക്കും അനുഗ്രഹം കിട്ടട്ടെ. പ്രത്യേകിച്ച് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസയും പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ, വേണമല്ലോ, നടക്കണമല്ലോ, നടക്കണം, നടക്കട്ടെ, നടക്കട്ടെ, കൂടട്ടെ, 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 ഉണ്ടാവട്ടെ, ആ കിട്ടട്ടെ,
നമ്മുടെ മഹാകുംഭാഭിഷേകം ഗംഭീരമാവട്ടെ. ഏത് മഹാജനങ്ങളൊക്കെ കൂടിയിട്ട് ഇല്ലേ, ചന്തുവായി ഭഗവാന്റെ അരുളുണ്ടാകട്ടെ. കുട്ടികൾക്കൊക്കെ പഠിപ്പും വിദ്യയും എല്ലാം കിട്ടട്ടെ. ആളുകൾക്ക് ചൂനിയാരും മുടക്കമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ,
മഹാവ്യാധിയായിട്ട് ഇപ്പൊ പടരുന്ന മയക്കുമരുന്നിന്റെ സ്വഭാവം അതൊന്നും ആർക്കും ബാധിക്കാണ്ടിരിക്കട്ടെ.
ആർക്കും ബാധിക്കാതിരിക്കട്ടെ.
അതാണ് ഇപ്പൊ നാട് തവിച്ചുകൊണ്ട് കിടക്കുന്നത്.
അതെ,
നല്ലവർ എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമി ബുദ്ധി കൊടുക്കട്ടെ ഭഗവാനെ.
കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
അതേപോലെ പിന്നെ നമ്മുടെ ഗണപതി ഭഗവാനും ഉണ്ട് ഇല്ലേ,
കണ്ണകി ഭഗവതിയുണ്ട്.
കർണകി ഭഗവതി ഉണ്ട് ഇല്ലേ?
ആ മൂന്നാളാണ്, പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങളാണ്.
ആ മൂന്നാളാണ്. ആ എന്താ പ്രത്യേകം പ്രത്യേക ക്ഷേത്രങ്ങളാണ്. അതും കാണാട്ടോളി ഗണപതി ഭഗവാനുമുണ്ട്, കർണകി ദേവിയുണ്ട്.
അതെ,
പ്രത്യേകം പ്രത്യേക ക്ഷേത്രങ്ങളിലായിട്ടാണ് ഇവിടെ കൊടികൊള്ളുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്, പരിപാടി ഗംഭീരമാണ്. എന്താ പറയുന്നത്, ഓരോരോ പരിപാടി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാട്ടോളി. ആ ഇവിടെയാണ് ഭഗവാന്റെ ശ്രീകോവിലില്ലേ?
ഭഗവാന് ശ്രീകോവില്
ആ ഇതേ കാണുന്നതാണ് കേട്ടോളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിന്റെ ശ്രീകോവില്. ഏത് പുനഃപ്രതിഷ്ഠ നടക്കാൻ പോണ ഇടമാണ്. ആ ചന്തമായിട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ചെയ്തിട്ടുണ്ട്. ചെയ്തു
ആ അതാണ് തമിഴ്നാട്ടുകാരന്റെ പണിയാണ് കേട്ടോളി. പഴയ കാലത്തിന്റെ എങ്ങനെയാണോ ഭഗവാൻ പഴനിയിൽ കൊടികൊള്ളുന്നത് എന്ന പോലെയാണ് നമ്മുടെ കൊയ്മാർ പാടത്ത് സുബ്രഹ്മണ്യ സ്വാമി കൊടികൊള്ളാൻ ഇവിടെ ചന്തമായിട്ട് ഇതാ ശ്രീകോവിൽ പണി കഴിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി കൊടികൊള്ളുന്നത് കേട്ടോളി.
കുടികൊള്ളാൻ പോകുന്നത്.
ആ കൊടികൊള്ളാമാണ്. ഓ ചന്തമായ വാതിൽ പണിയൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്.
ആറുപട വീടിൻ്റെ വാതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ആറ് പട വീടിന്റെ വാതിലാണില്ലേ വെക്കാൻ പോണത്?
ആറുപട വീട് വാതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വയ്ക്കാൻ പോണത്.
ആറ് പട വീടിന്റെ വാതിലാണ് കേട്ടോ ഇവിടെ പണി കഴിച്ചിരിക്കുന്നത്.
പുതിയതായിട്ട് ഉണ്ടാക്കിയത്,
ആ ആ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അതാണ്. അപ്പൊ എല്ലാം മാറി, പഴയ കാലത്തിന്റെ ഇതെല്ലാം പ്രഭയോടുകൂടിയാണ് പുതിയ പണി ചെയ്തിരിക്കുന്നത് ഇല്ലേ?
അതെ.
അപ്പോളേ നമുക്ക് കർണകി അമ്മന്റെ അവിടെ ഒന്ന് കാണാം അല്ലേ?
അവിടേക്ക് പോവാം. അവിടെ
ഇവിടെയാണ് ഇല്ലേ കർണകി അമ്മ ഭഗവതി പ്രതിഷ്ഠിക്കാൻ പോണത്.
തന്നെ ഭഗവതിയെ പ്രതിഷ്ഠിക്കാൻ പോണത്.
ഇവരൊക്കെ നേരത്തെ ഇരുന്ന പടമാണ് ഇല്ലേ?
നേരത്തെ ഇരുന്ന സ്ഥലങ്ങളാണ്.
സ്ഥലങ്ങളാണ്.
ചെറിയ പെരകളായിരുന്നു എന്ന് മാത്രം.
ചെറി ആ വോട്ട് വരെയായി ഈ രൂപത്തിലായി.
ആദ്യം ഓലപ്പുരയായിരുന്നു, പിന്നെ ഓട്ടുപുരയായിരുന്നു. അത് ഈ രൂപത്തിൽ ആക്കിയെടുക്കണം.
അല്ല, ഈ ദേശമക്കൾക്കൊക്കെ അനുഗ്രഹം കൊണ്ടാണല്ലോ ജോലികളും വലിയ വലിയ അവർ സ്ഥിതിയിലെത്തിയപ്പോഴല്ലേ നമ്മുടെ ദേശത്തുള്ള അമ്പലങ്ങളും പിന്നെ വിപുലീകരിക്കണം പുതുക്കണം എന്നൊക്കെ തോന്നിയത് ഇല്ലേ?
അനുഗ്രഹം കൊണ്ട് അതെ വിപുലീകരിക്കണമെന്നും പുതുക്കണമെന്നും തോന്നിയത്. അതെ,
അത് അവരുടെ മനസ്സാണ്. അവർക്ക് നിറഞ്ഞു വരട്ടെ, ഇനിയും കൊടുക്കട്ടെ, ദേശമക്കൾക്ക് എല്ലാവർക്കും നന്മ കൊടുക്കട്ടെ.
വരട്ടെ, കൊടുക്കട്ടെ കൊടുക്കട്ടെ,
അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണം ദൈവങ്ങൾക്കാണ്.
ഉണ്ടാകും.
അവർ തന്നിട്ടാണ് അവർക്ക് വാങ്ങുന്നത്.
അതെ,
അപ്പൊ അവർക്ക് തന്നെയാണ് കൊടുക്കുന്നത് ഇല്ലേ?
കൊടുക്കണത്. അതെ.
അപ്പൊ കർണകി ദേവി ഇവിടെയാണ് കേട്ടോ കുടികൊള്ളാൻ പോണത്.
ആ
നമ്മുടെ കൊയ്മാർപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് ചാമിച്ച് നിൽക്കുന്നത്. കർണകി ദേവിനെ കുടിയിരുത്താൻ പോണ ഇടത്താണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇവിടെ കന്യാറ് കളി നടത്താറുണ്ട്.
ദേവിക്കായിട്ട് ഉത്സവം,
ആ
കന്യാറ് കളി ഉത്സവം
കന്യാറുകളി ഉത്സവം നടത്താറുണ്ട്.
നടത്താറുണ്ട്.
നേരത്തെ 3 ദിവസമായിരുന്നു.
ആ
അതിപ്പോൾ ആൾക്കാർ
ഒരു ദിവസമായിട്ട് പല.
ആ അതെപ്പോഴാണ് നടക്കുന്നത്?
കുറവായതുകൊണ്ട് ഒരു ദിവസത്തേക്കാക്കി ചുരുക്കിയിട്ടുണ്ട്. അത് മറ്റേ വിഷു കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ.
ഓ
ഇപ്പോൾ ഈ കുംഭാഭിഷേക തിരക്കായതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ മാറ്റി വെച്ചിരി തന്നെയാ.
കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കന്യാർ കളി ഉണ്ട് ഇല്ലേ? ആ കന്യാർ കളിയൊക്കെ കാണണം.
കന്യാറുകളുണ്ട്
എന്താ പറയാ, നഷ്ടപ്പെട്ടു പോയത് കലിയാണ്.
മേടമാസത്തിൽ. അതെ അതെ,
ആ കല്ലിനൊക്കെ ദേശങ്ങളിൽ ഉണർന്നു വരുന്നു പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്, പൈതൃകമാണ്.
ഉണർത്തിയെടുക്കണം വേണ്ടിയിട്ടാണ് പൈതൃകം.
അതാണ് ദൈവങ്ങളുടെ പൈതൃക ക്ഷേത്രം പണിയുമ്പോൾ തന്നെ കലകളും ഒക്കെ തിളങ്ങി വിളങ്ങി വരട്ടെ, അതിനുമൊക്കെ ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ അല്ലേ?
ചെറുപ്പക്കാർ വരുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ആ ആ വരട്ടെ, അത് തന്നെ വലിയ കാര്യമാണ്.
ധാരാളം.
ആ അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുത്തിട്ട് ശ്രേഷ്ഠരാക്കട്ടെ. അപ്പളേ വാതല്യ അഷ്ടലക്ഷ്മി ആ ആ നേരത്തെ ഉണ്ടായിരുന്നില്ല.
അഷ്ടലക്ഷ്മികളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്, പുതുതായിട്ട് കൊത്തിവെച്ചതാണ്. നേരത്തെ ഉണ്ടായിരുന്നില്ല, വരുന്നില്ല. അപ്പോൾ പുതുതായിട്ട്.
അഷ്ടലക്ഷ്മികളെ വിഗ്രഹം പോലെ കൊത്തുപണി നടത്തിയ വാതിലാണ് കേട്ടോ ദേവിക്ക് വെച്ചിരിക്കണത് പുതിയതായിട്ട്. അതും കൂടി കാണാം, ചന്തമായിട്ട് പണി ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പണി ചെയ്തവർക്ക് ദേവി നന്നായി അനുഗ്രഹിക്കട്ടെ അല്ലേ?
അതെ അതെ അതേ പറയാനുള്ളൂ.
അതല്ലേ പറയാ, അയാൾക്ക് നിറയെ തൊഴിൽ കിട്ടട്ടെ, ചന്തമായി ചെയ്തിട്ടുണ്ട്.
അതെ, കിട്ടും, ചന്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇവിടെയാണ് ഗണപതി ഭഗവാൻ അല്ലേ?
ഗണപതി ഭഗവാനെ കുടിയിരിക്കുന്നത്.
ആ വിഘ്നങ്ങളൊക്കെ തീർത്ത് തരുന്ന മഹാഗണപതി ഭഗവാൻ കുടികൊള്ളുന്ന ഇടമാണ് കേട്ടോളി. നമ്മുടെ കൊയ്മാർപാളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ചന്തമായ വാതിൽ ഭഗവാനും
അഷ്ടഗണപതികളുടെ വിഗ്രഹം കൊത്തിയ വാതില്.
അഷ്ടഗണപതികളുടെ വിഗ്രഹമാണ് കൊത്തി വാതിൽ വെച്ചിരിക്കുന്നത് അതും ചന്തമായി ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ വാതിലിൽ കൊത്തി വെച്ചിരിക്കുന്നത്, വാതിൽ വെച്ചിരിക്കുന്നത്.
ഏത് എല്ലാം കൊണ്ടും എന്താ പറയാ, തെളിമയും പെരുമയോടുകൂടിയാണ് ഭഗവാനും ഇരിക്കുന്നത്. സിദ്ധി വിനായകനാണ്. എല്ലാവർക്കും അറിവും ബുദ്ധിയും ബോധമൊക്കെ കൊടുക്കട്ടെ, അത്രയും പ്രാർത്ഥിക്കാനുള്ള ചാമീച്ചന്. അപ്പോളേ മഹാകുംഭാഭിഷേകം നടക്കുന്ന കൊയ്മാർപാടത്തെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് നിൽക്കുന്നത്. ദാ ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഉണ്ട്. ഗംഭീരമാണ് പരിപാടി. മെയ് മാസം 1-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെയാണ് കേട്ടോ ഈ മഹാകുംഭാഭിഷേകം നടക്കുന്നത്. 9-ാം തീയതി പിന്നെ അവിടെ നിന്ന് എഴുന്നള്ളത്തോടുകൂടി
കാലത്ത് മറ്റേ കേരളപുരം ഗ്രാമത്തിലെ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കലശം എഴുന്നള്ളത്ത് ആ ഗജവീരൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും ആകുമ്പോഴോടുകൂടി ഇവിടെ 9:30 to 10:30 സമയം നിശ്ചയിച്ചിരിക്കുന്നത് കലശാഭിഷേകത്തിന്.
ക്ഷേത്രത്തിൽ നിന്ന് കലശം എഴുന്നള്ളത്ത് ഇല്ലേ? ആ ആ അകമ്പടിയോടുകൂടിയാണ് ഇങ്ങോട്ട് വരുന്നത്. ആ ഓ അഭിഷേകം
ആ സമയത്ത് ഇവിടെ എത്തിയിട്ട് കലശാഭിഷേകങ്ങൾ നടക്കണം.
നടത്തും.
അത് കഴിഞ്ഞിട്ട് അലങ്കാരം, ദീപാരാധന, പ്രസാദമുണ്ട്.
ഓ ദീപാരാധന, പ്രസാദവൂട്ട്. അങ്ങനെ അവർ കൊടിയിരുന്നു അല്ലേ?
അങ്ങനെ അങ്ങനെ കുടിയിരുന്നു.
കൊടിയിരുത്തി. അങ്ങനെ 9, 8, 1 തൊട്ട് 9 വരെയാണ്.
9-ാം തീയതി ഈ പരിപാടികൾ കഴിഞ്ഞാൽ വൈകിട്ട് സ്വാമിയെ ഗ്രാമപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
ഓ ആ ആ
ഒരു 10-150 വീടുകളുണ്ട് ഇതിന് ചുറ്റുവട്ടത്ത്.
ഉണ്ട്. ആ
അതുപോലെ എല്ലാം കൂടെ ഗ്രാമപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
ഓ പഴനിയിൽ തേരോട് പോലെയാണ് നമ്മുടെ തെരുവോട്ടമാണ് ഇല്ലേ? തെരുവിൽ നമ്മുടെ ഇവിടുത്തെ.
അതെ, സ്വാമിച്ച് തേരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ ഒരു തേരുണ്ടാക്കുന്നുണ്ട്.
ആ
അത് ഇതിനു മുമ്പ് വന്ന ആ തേരിൽ വെച്ചിട്ട് വേണം സ്വാമിയെ എഴുന്നള്ളിക്കാനുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്.
ഓ ഉണ്ട്.
അത് നടക്കുന്നു വിചാരിക്കണം.
ഔ ഭഗവാനെ,
ഇന്നോ നാളെ ആയിട്ട് ഒരു തേര് വരും. ആ തേര് വന്നാൽ സ്വാമി ഊർവലം പോകുന്നത് തേരിലായിരിക്കും.
വരട്ടെ വരട്ടെ വരട്ടെ. ഓ ചന്തമായി ചന്തമായി. അതന്നെ, സുബ്രഹ്മണ്യ സ്വാമി ഊരുവരം പോകുന്നത് തേരിലാവട്ടെ, നമ്മുടെ സ്വന്തം തേരിലാകട്ടെ, കൊയ്മാർ പാടത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലുള്ള തേരിലാകട്ടെ അല്ലേ?
ആവട്ടെ,
ആ അപ്പോൾ എല്ലാവരും എത്തുക. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, മഹാക്ഷേത്രമായിട്ടാണ് ഇത് കാണുന്നത്, ചില്ലറയല്ല.
കാണണം അല്ല
കാരണം ഇത് തമിഴ്നാട്ടിൻ്റെ അതേ ചിത്രപ്പണിയിലും അലങ്കാരത്തിലാണ് കല്ല് ഒക്കെ കടപ്പക്കല്ലുകൾ ഇല്ലേ പണി ചെയ്തിരിക്കണത്.
ഇല്ലേ?
അത് തന്നെയാണ് പൈതൃകം കാത്തു സൂക്ഷിക്കുന്നത്. പാലക്കാടിൻ്റെ ഒരു പൈതൃകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ആ കൊടുമ്പ് ക്ഷേത്രം പോലെ ഇവിടെയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പോളേ നമ്മൾ അവിടെ കണ്ട
ആ കന്നിമൂല ഗണപതി ആ വിഗ്രഹം ഇവിടെയാണ് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്.
ഇവിടെയാണ് ഇല്ലേ? ആ
നേരത്തെ ഭഗവാന്റെ ഉമ്മറത്തെ സൈഡിലായിരുന്നു പ്രതിഷ്ഠിച്ചിരുന്നത്.
ഓ
അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കന്നിമൂലയിൽ തന്നെ വരണം, ഇതാണ് സ്ഥാനം കണ്ടിരിക്കുന്നത്.
കന്നിമൂലി സ്ഥാനം പറഞ്ഞ് ഓ അവരിനെ ശരിക്കുള്ള അടുത്ത് ഇരിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഈ കുംഭാഭിഷേകത്തോടുകൂടി ആ ഭഗവാനെ ഇവിടെ ശരിക്കുള്ള അടുത്ത് ഇരുത്താനുള്ള ഉദ്ദേശത്തിലാണ് ഇതിനെ കെട്ടിയിരിക്കുന്നത്.
ആ ഓ
ഇവിടാണ് കന്നിമൂല ഗണപതിയെ സ്ഥാപിക്കാൻ പോണത്.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
ആ സ്വാമിച്ച് ഇപ്പൊ കാണിച്ചു തരാൻ പോണതേ നമ്മുടെ മഹാ കുംഭാഭിഷേകം നടക്കുന്ന യാഗശാലികളില്ലേ?
യാഗശാലയാണത്.
ആ, ഇതാ
15 കുണ്ടങ്ങളാണ് വെച്ചിരിക്കുന്നത്.
15 എണ്ണം ഉണ്ടല്ലേ കുണ്ടങ്ങള്.
ഉവ്വ്.
ഇവിടെയാണ് യാഗം നടത്തുന്നത് ഇല്ലേ?
യാഗം മഹാ നടത്തുന്നത്
ആ, ഏതാണ് നമ്മുടെ കൊയ്മാർപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ജീർണോദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക പരിപാടിന്റെ യാഗശാലിയാണ് കേട്ടോ ഈ കാണുന്നത് നമ്മൾ. ആ, ഇവിടെയാണ് യാഗങ്ങൾ. നമ്മൾ ഇത് എപ്പോൾ തുടങ്ങുന്നതാണ്?
1-ാം തീയതി തുടങ്ങുമല്ലോ. അല്ല, മറ്റേ 9-ാം തീയതി, 7-ാം തീയതി, 7-ാം തീയതി 8, 9 ആണ് യാഗം നടക്കുക.
ആ, 7-ാം തീയതി. ആ, 7, 8, 9 3 ദിവസങ്ങളിലാണ് യാഗകുണ്ടം അവിടെ ഇങ്ങനെ പിന്നെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ലേ?
അതെ അതെ.
3 ദിവസത്തെയാണ് ഗംഭീരമായ യാഗം. അങ്ങനെയാണ് തമ്പാട്ടിമാരിനെയൊക്കെ കുടിയിരുത്തുന്നത്.
15 കുണ്ടത്തിലേക്ക് 15 ബ്രാഹ്മണന്മാർ, പിന്നെ ഇവിടെ ഭജനയ്ക്ക് ഒരു 30-35 ബ്രാഹ്മണന്മാർ, മൊത്തം ഒരു 50 ബ്രാഹ്മണന്മാർ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ, ഇവിടെ ഉണ്ടാകും.
7, 8, 9 ദിവസങ്ങളിൽ
ആ, 3 ദിവസം 50ഓളം പൂജാരിമാരുടെ സാന്നിധ്യത്തിലാണ് ഹോമകുണ്ടം നടക്കുന്നത് ഇല്ലേ?
പൂജാരിമാരുടെ ആണ് ഈ കാര്യങ്ങളൊക്കെ നടക്കും. അതെ,
ഓ, ആ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പളേ ചാമിച്ചൻ ഇപ്പൊ എവിടെയാ നിക്കണേ പറഞ്ഞാ നമ്മുടെ കൊടുവായൂർ കൊയ്മാർപാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോ. 1-ാം തീയതി മുതൽ, മെയ് മാസം 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് മഹാകുംഭാഭിഷേകം നടക്കുന്നത്. ജീർണോദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകമാണ്. ഏത് അമ്പലം പണി ഗംഭീരമായി ചന്തമായി പുനഃപ്രതിഷ്ഠ, അമ്പലം പണി ഗംഭീരമായി കഴിച്ച് പുനഃപ്രതിഷ്ഠയാണ് നടത്താൻ പോണത്. 9 ദിവസത്തെ പരിപാടിയാണ്. എല്ലാവരും കൂടണം, പരിപാടി ഗംഭീരമാകണം, ഭഗവാന്റെ അനുഗ്രഹം കിട്ടണം. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ഭഗവാന്റെയും സുബ്രഹ്മണ്യസ്വാമിന്റെയും ഗണപതി ഭഗവാന്റെയും കർണകി ദേവിന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ അല്ലേ? മഹാകുംഭാഭിഷേക പരിപാടി ഗംഭീരമാക്കാൻ എല്ലാവരും കൂടണം കേട്ടോളി. ഏത് അങ്ങനെയല്ലേ?
അങ്ങനെ ഗംഭീരമാവണം, ഗംഭീരമാവണം.
ഗംഭീരമാകട്ടെ. ആ, എല്ലാ ദിവസവും പരിപാടിയുണ്ട് വൈകുന്നേരം വൈകുന്നേരം. ആ, അതിന് പുറമെയാണ് ഓരോ സമയങ്ങളിലും ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ. ആ, 9-ാം തീയതിയാണ് ഗംഭീരമായ എഴുന്നള്ളത്ത് രാവിലെ നടക്കുന്നത്. നമ്മുടെ കൊടുവായൂർ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന കേരളപുരം ക്ഷേത്രത്തിൽ നിന്ന് കലശ എഴുന്നള്ളത്ത് വാദ്യമേള ആഘോഷത്തോടുകൂടി ഗജവീരന്റെ അകമ്പടിയോടുകൂടി. അപ്പോൾ അതെല്ലാം കാണാനും വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കണ്ടു കേട്ട് ആനന്ദിക്കാനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാനും എല്ലാവരും കൂടണമെന്ന് പ്രത്യേകം ചാമിച്ചായി താല്പര്യപ്പെടുകയാണ്. അപ്പോളേ ഈ
അതിഗംഭീരമായിട്ടുള്ള സദ്യയുണ്ട്.
ആ
9-ാം തീയതി.
9-ാം തീയതി ഉച്ചയ്ക്ക്
9-ാം തീയതി ഉച്ചയ്ക്ക് അതിഗംഭീരമായ പ്രസാദ ഊട്ടുമുണ്ട്.
പ്രസാദ ഊട്ട്.
അതും കൂടി ഇതാ ക്ഷേത്ര കമ്മിറ്റിക്കാർ പ്രത്യേകം പറയാണ്, എല്ലാവരും വരണമെന്നാ പറയുന്നത്. ഏത് എല്ലാവരും കൂടട്ടെ. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകം ഗംഭീരമാവട്ടെ.
കൊയ്മാർപാടം
വാണരുളും സുബ്രഹ്മണ്യ ശരണം, കൊയ്മാർപാടം വാണരുളും സുബ്രഹ്മണ്യ ശരണം.
ശക്തിവേലായുധനെ തുണയരുളായി വരണം. കൊയ്മാർപാടം വാണരുളും സുബ്രഹ്മണ്യ ശരണം. ശക്തിവേലായുധനെ തുണയരുളായി വരണം. ഭഗവാന്റെ തിരുമുമ്പിൽ നടക്കുന്നുള്ളൊരു ഘോഷം, ഭഗവാന്റെ തിരുമുമ്പിൽ നടക്കുന്നുള്ളൊരു ഘോഷം, അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തിൻ ഘോഷം, അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തിൻ ഘോഷം. ശരണം.